ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് library council quiz LP വിഭാഗം കൂട്ടുകാർക്ക് വായിക്കാൻ പറഞ്ഞ മഞ്ഞപ്പാവാട എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. മഞ്ഞപ്പാവാട എന്ന പുസ്തകത്തിൽ പലതരത്തിലുള്ള ചെറുകഥകളാണ്. അതിലെ ഒരു കഥയാണ് മഞ്ഞപ്പാവാട. കഥാപാത്രങ്ങൾക്കധികവും പേര് നൽകിയിട്ടില്ല. അവൻ, അവൾ എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. വളരെ ചെറിയ കഥയാണ് ഓരോന്നും. ചോദ്യോത്തരങ്ങൾ എന്നും പറയാനേ വളരെ കുറച്ചുള്ളൂ. അപ്പോൾ നമുക്കിതിലെ ചോദ്യങ്ങൾ നോക്കാം. കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
മഞ്ഞപ്പാവാട എന്ന പുസ്തകം എഴുതിയത് ആര്? Doctor K Sreekumar. K Sreekumar Sree Sankaracharya സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്തത് ഏത് വിഷയത്തിൽ? മലയാള സംഗീത നാടകങ്ങളെക്കുറിച്ചുള്ള ഗവേഷണത്തിന്. പൂച്ചക്കുഞ്ഞിന്റെ കഴുത്തിലെ മുറിവ് മാറാൻ വേണ്ടി എന്തു മരുന്നാണ് അച്ഛൻ തേച്ചത്? കുറച്ച് പച്ചില കൂട്ടി തിരുമ്മി അതിൽ ഇത്തിരി കരിയും ചേർത്തു. പേടിത്തൊണ്ടൻ എന്ന് വിളിച്ചു തന്നെ കളിയാക്കിയ തത്തയെ എന്താണവൻ ചെയ്തത്? തത്തയെ തുറന്നുവിട്ടു. തന്റെ അനിയത്തിയോട് അവന് ദേഷ്യം തോന്നാൻ കാരണമെന്തായിരുന്നു? അമ്മയുടെയും അച്ഛന്റെയും മുത്തച്ഛന്റെയുമൊക്കെ അവനോടുള്ള സ്നേഹം അനിയത്തി വന്നപ്പോൾ കുറഞ്ഞതുകൊണ്ട്. കിടക്കയിൽ അനിയത്തി കിടക്കുന്നിടത്ത് എന്തിനെയാണ് അവൻ കണ്ടത്? പഴുതാരയെ. പിറന്നാളിന് സമ്മാനമായി എന്ത് വാങ്ങിത്തരണമെന്നാണ് മകൾ ശാഠ്യം പിടിച്ചത്? മഞ്ഞപ്പാവാട. അമ്മയുടെ മൺകുടുക്കയിലെ സമ്പാദ്യം എന്തിനു വേണ്ടിയുള്ളതായിരുന്നു? അവൾക്കൊരു കുഞ്ഞനുജൻ ഉണ്ടാകുമ്പോൾ അരഞ്ഞാണം മേടിക്കാൻ. തനിക്ക് മഞ്ഞപ്പാവാട വേണ്ട എന്ന തീരുമാനം മകളെടുത്തത് എപ്പോൾ? അമ്മയുടെ സമ്പാദ്യപ്പെട്ടി പൊട്ടിക്കുന്നത് അവൾക്ക് സഹിക്കാനാവാത്തതുകൊണ്ട്. മോഹങ്ങൾ അടക്കിവെച്ചും വിശക്കുമ്പോൾ അരവയറുണ്ടും അവൻ മിച്ചം പിടിച്ച നാണയത്തുണ്ടുകൾ എന്തു മേടിക്കാനായിരുന്നു? ഹാർമോണിയപ്പെട്ടി. തനിക്കിനി ഹാർമോണിയപ്പെട്ടി സ്വന്തമാക്കാനാവില്ല എന്നറിഞ്ഞ നിമിഷം. ബസ് സ്റ്റാൻഡിൽ കുഴഞ്ഞു വീണ സ്ത്രീക്ക് അവന്റെ സമ്പാദ്യം കൊണ്ട് അവന് മരുന്ന് മേടിച്ചു നൽകി. അവൻ സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലാത്തത് എന്തുകൊണ്ട്?
കുട്ടികളെ എപ്പോഴും നുള്ളുന്ന ഉണ്ടക്കണ്ണുള്ള ടീച്ചറെ ഭയന്ന്. തനിക്ക് പ്രിയപ്പെട്ട ചോറ്റുപാത്രം അവൾ ആർക്കാണ് നൽകിയത്? വഴിയരികിൽ വിശന്നു വലഞ്ഞ ഒരു വൃദ്ധന്. അവൻ വളർത്തിയ പെൺപൂച്ചയുടെ പേരെന്ത്? കിണി. ആൺപൂച്ചകൾക്ക് അവൻ മണിയും കുഞ്ഞപ്പനും എന്നു പേരിട്ടു. വർഷം തോറും സ്കൂളിൽ നടത്തുന്ന ഏതു മത്സരത്തിൽ വിജയിച്ചയാളാണ് 3 നാൾ മെഡൽ കഴുത്തിലണിഞ്ഞ് സ്കൂളിൽ നടക്കേണ്ടത്? രചനാ മത്സരം. ആരെയാണ് രചനാ മത്സരത്തിൽ അവൻ തോൽപ്പിച്ചത്? ആരതിയെ. അവന്റെ വീട്ടിലെ ചുണ്ടലിക്ക് എന്തിനോടായിരുന്നു ഏറ്റവും പ്രിയം? പുസ്തകങ്ങളോട്. മഞ്ഞക്കിളിയെ കണ്ടാൽ ഡാഷ് കിട്ടും എന്നാണ് പറയുന്നത്. മധുരം കിട്ടും. അതുപോലെ ഇതിലുള്ള വേറൊരു ചൊല്ലാണ്, ആനയുടെ കാൽപ്പാടിൽ ചവിട്ടിയാൽ കാലിൽ ഡാഷ് വരും. മന്ത് വരും. രണ്ടറ്റത്തും ചുവപ്പ്, നടുക്ക് കടും കറുപ്പ് നിറത്തിലുള്ള പുഴുവിന്റെ പ്രത്യേകത എന്തെന്നാണ് ചേച്ചി പറഞ്ഞത്? അത് ദൈവത്തിന് എണ്ണ കൊണ്ടുപോകുന്ന പുഴുവാണ്. ചുമട്ടുകൂലിയായി അവന് എത്ര രൂപയാണ് കിട്ടിയത്? 20 രൂപ. തുണിക്കുള്ളിൽ ഏത് പൂവ് വെച്ചാലാണ് അത്തറിന്റെ പോലെയുള്ള നല്ല മണം വരിക? കൈതപ്പൂവ്. പേടിപ്പനിക്ക് ജ്യോത്സ്യൻ പറഞ്ഞ പരിഹാരം എന്തായിരുന്നു? ആനവാല് കെട്ടി മോതിര വിരലിൽ ഇടണം. ആനയുടെ പേരെന്തായിരുന്നു? ജനാർദ്ദനാന. സ്കൂൾ കുട്ടികൾ കൂട്ടത്തോടെ ഏത് ജീവിയെയാണ് കല്ലെറിഞ്ഞത്? ഓന്ത്.